പ്രിയമുള്ളവരെ, നമ്മുടെ സമൂഹത്തെയും നമ്മുടെ നാടിനെയും ഏറെ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു വലിയ എന്താണ് വലിയ തിന്മയാണ് ലഹരി പദാർത്ഥങ്ങളുടെ വിനിയോഗം. പണ്ടുകാലങ്ങളൊക്കെ നമ്മുടെ ആളുകൾ മദ്യത്തിന് വിധേയപ്പെട്ടവരായിരുന്നു. ഒത്തിരി പേര് മദ്യപാനികളുണ്ടായിരുന്നു. അത് തന്നെ മദ്യപിക്കുന്നവരുടെ ജീവിതത്തിന് ഹാനികരമായിരുന്നു, കുടുംബസമാധാനം നശിപ്പിക്കുന്നെങ്കിൽ ഇന്ന് വലിയ വിപത്തും ആപത്തുമായിട്ട് ലഹരി പടർന്നു പിടിച്ചിരിക്കുകയാണ്. നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന, യു പി സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ തുടങ്ങി ഹൈ ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറി സ്കൂളിലും കോളേജുകളിലും പഠിക്കുന്ന കുട്ടികൾ പോലും ലഹരിക്ക് വിധേയരാകുന്നു. ആൺകുട്ടികൾ മാത്രമല്ല, പെൺകുട്ടികളിൽ ചിലരൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. പലപ്പോഴും പെൺകുട്ടികളെ ഇതിൻ്റെ കാരിയേഴ്സായിട്ട് ഉപയോഗിക്കുന്നു, കൊണ്ടു കൊടുക്കാനായിട്ട്. ആരും സംശയിക്കില്ലല്ലോ. അങ്ങനെ വലിയ വിപത്ത് നമ്മുടെ ചെറിയ തലമുറയെ പിടികൂടിയിരിക്കുകയാണ്. അത് പടർന്നു പിടിക്കുകയാണ് സമൂഹം മുഴുവൻ. ഈ അടുത്ത നാളുകൾ നമുക്കറിയാം, നമ്മൾ വായിക്കുന്ന പത്രമാസികകൾ, കാണുന്ന ടി വി, അതോടൊപ്പം നമ്മുടെ സാമൂഹിക മാധ്യമങ്ങളെല്ലാം ഈ ലഹരി വരുത്തി വയ്ക്കുന്ന വലിയ തിന്മകളെ പറ്റി കാണാം. സ്വയം മരണത്തിലേക്ക് നീങ്ങുകയാണ്. അതോടൊപ്പം തന്നെ ആത്മഹത്യകൾ പെരുകുകയാണ്. മറ്റുള്ളവരെ കൊല്ലുന്ന കാര്യത്തിൽ ഒരു മടിയില്ലാതെ തീരുകയാണ്. കൊലപാതകങ്ങളും അക്രമങ്ങളൊക്കെ എല്ലാ ദിവസവും ദിവസേന നടക്കുന്ന സംഭവങ്ങളായി പരിഭ്രാന്തി ഉളവാക്കുന്നു എന്നുള്ളതാണ് സത്യം. നമുക്ക് എങ്ങനെ ഇതിൽ നിന്ന് മോചിതരാകാൻ സാധിക്കും? ചെറുപ്പം മുതലേ നമ്മുടെ കുട്ടികളെ ഇത്തരത്തിലുള്ള തിന്മയ്ക്കെതിരായിട്ടുള്ള കോൺഷ്യന്റൈസേഷൻ, ബോധവൽക്കരണം ആവശ്യമാണ്. ഇത് ലഹരി തിന്മയാണ്. അത് നമ്മുടെ ശരീരത്തിനും ബുദ്ധിക്കും മനസ്സിനുമൊക്കെ തിന്മ വരുത്തി വയ്ക്കുന്നുള്ളൊരു അവബോധം കൊടുക്കണം. മറ്റൊരാ മാത്രമല്ല, ഇതിനൊക്കെ വിധേയപ്പെട്ട് നശിച്ചുപോയ പല ജീവിതങ്ങളെയും കുഞ്ഞുങ്ങളെയും മുമ്പ് തുറന്നു കാണിക്കാൻ സാധിക്കും. ഈ രംഗത്ത് വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുവാൻ അധ്യാപകർക്ക് കഴിയുമെന്നുള്ളത് ഓർക്കേണ്ട കാര്യമാണ്. കുഞ്ഞുനാളിലെ ഇതിൻ്റെ തിന്മയെപ്പറ്റി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. കുടുംബത്തിലെ മാതാപിതാക്കളും നമ്മുടെ ഇടവാതലങ്ങളിലേക്കൊക്കെ വരുമ്പോൾ വൈദികരും സന്യസ്തരും ഒപ്പം വൈദിക വിദ്യാർത്ഥികളൊക്കെ ഈ തിന്മയ്ക്കെതിരായിട്ട് പോരാടേണ്ടതുണ്ട്. നമ്മുടെയൊക്കെ വിവിധ സംഘടനകൾ, ഭക്തസംഘടനകളൊക്കെ ഒരു വർഷത്തിൻ്റെ ഒരു ടാർഗറ്റായിട്ട് ഈ കാര്യം എടുക്കണം. ലഹരി വിമുക്തമായിട്ടുള്ള കേരളത്തെ, രാജ്യത്തെ പടുത്തുയർത്താൻ വേണ്ടിയുള്ള കമ്പനികളൊക്കെ ആവശ്യമാണ്. നമ്മുടെ പല സംഘടനകളും ഈ രംഗത്തേക്ക് സജീവമായിട്ട് കടന്നു വന്നിട്ടുണ്ട്. എങ്കിലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നീങ്ങേണ്ടതുണ്ട്. നമ്മുടെ സർക്കാരിൻ്റെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അടുത്ത കാലത്ത് വളരെ സജീവമായിട്ട് എക്സൈസ് വകുപ്പിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് ശുഭ ശുഭപരമായ ഒരു കാര്യമാണ്. പക്ഷെ ഇനിയും ആ രംഗത്തൊക്കെ ഏറെ മുന്നോട്ട് പോകാനുണ്ട്. ലഹരി ഉന്മൂലനം ചെയ്യപ്പെടാൻ സാധിക്കണം. അതോടൊപ്പം തന്നെ മദ്യവും വലിയ വിപത്ത് തന്നെയാണ്. ഗവൺമെൻറ് ഈ കാര്യത്തിലൊക്കെ വലിയൊരു ഉദാസീനത കാണിക്കുന്നുണ്ട്. കാരണം ഗവൺമെൻറ്റിൻ്റെ ധനസമ്പാദന മാർഗം ഈ മദ്യവിൽപ്പനയാണ്. ഞാൻ കേട്ട കണക്കനുസരിച്ചാണ് ഏതാണ്ട് ഇരുപത്തി മൂവായിരത്തോളം കോടി രൂപ കഴിഞ്ഞൊരു വർഷങ്ങളിൽ ഗവൺമെൻറ് വരുമാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് അതിൽ നിന്ന് പുറകോട്ട് പോവുകയില്ല, മുന്നോട്ട് തന്നെ പോവുള്ളൂ. പക്ഷേ അതൊരു തിന്മയാണെന്ന് കരുതിക്കൊണ്ട് അതിൽ നിന്ന് പിന്മാറുക നമ്മുടെ ആളുകളെ നമ്മൾ ബോധവൽക്കരിക്കേണ്ടതുണ്ട്.
ഭാരതത്തിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും അധികം മദ്യം വിൽക്കപ്പെടുന്ന സംസ്ഥാനം കേരളമാണ്. ഏറ്റവും അധികം മദ്യം ഉപയോഗിക്കുന്നതും കേരളീയരാണ്. അപ്പോൾ ലഹരി പദാർത്ഥങ്ങളുടെ കാര്യത്തേക്ക് വരുമ്പോഴും കേരളക്കാർ അതിൻ്റെ പിറകിലല്ല, മുൻപന്തിയിൽ തന്നെയാണ്. നമ്മൾ ഉണർന്നെഴുന്നേൽക്കേണ്ട കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ഈ തിന്മയ്ക്കെതിരായിട്ട് നമ്മൾ പോരാടേണ്ടിയിരിക്കുന്നു വ്യക്തിപരമായിട്ടും. നമ്മുടെ വൈദികർ നമ്മുടെ പ്രസംഗങ്ങളിലും നമ്മുടെ ക്ലാസ്സുകളിലും പ്രബോധനങ്ങളൊക്കെ ഈ വലിയ തിന്മയ്ക്കെതിരായി ശബ്ദമുയർത്തേണ്ടതാണ്. ഉണർന്നെഴുന്നേൽക്കുക, ഒറ്റക്കെട്ടായിട്ട് ഈ തിന്മയ്ക്കെതിരായിട്ട് പോരാടേണ്ടത് നമ്മുടെ ആവശ്യമാണ്. പരിശുദ്ധ പിതാവും നമ്മുടെ സഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന റാഫേൽ പിതാവും നമ്മുടെ പിതാക്കന്മാരെല്ലാം ഈ തിന്മയ്ക്കെതിരായിട്ട് പറയുന്നുണ്ട്. നർക്കോട്ടിക് ജിഹാദിനെ പറ്റിയൊക്കെ കല്ലറങ്ങാട്ട് പിതാവ് പറഞ്ഞതൊക്കെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഈ വലിയ തിന്മയ്ക്കെതിരായി നമ്മുടെ സമൂഹത്തെയും നമ്മുടെ കുടുംബാംഗങ്ങളെയൊക്കെ ബോധവൽക്കരിക്കാം, ശക്തമായിട്ട് മുന്നേറാം. അങ്ങനെ ഇതിനെ ഘട്ടം ഘട്ടമായിട്ട് തുടച്ചു നീക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.